എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ദേവയാനിയും ജലജയും ഒക്കെ വള സെലക്ട് ചെയ്യുവാണ്. നല്ലത് ഏതാണെന്നൊക്കെ സെലക്ട് ചെയ്യുന്നു. ജലജ പറയുന്നത് ജാനകിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ജാനകി പറയുന്നത് ജലജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഏതായാലും മുത്തശ്ശി അന്നേരം ജാനകിയോട് പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടണ്ട, അവൾക്ക് ഇഷ്ടമുള്ളത് അവളങ്ങ് സെലക്ട് ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് മുത്തശ്ശി നയനയോടും നവ്യയോടും അവർക്ക് ഇഷ്ടമുള്ളത് എടുത്തോളാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നത്തേക്കും മാനേജർ വന്നിട്ട് അമ്മയെ ഭക്ഷണം എന്തെങ്കിലും എടുക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഓ ഇന്നിപ്പോൾ ഭക്ഷണം ഒന്നും വേണ്ട, ഞങ്ങളിങ്ങ് പോന്നു കഴിയുമ്പോഴത്തേക്കും വീട്ടിലെ ആണുങ്ങളെല്ലാവരും കൂടെ അടുക്കളയിൽ കയറും, മൂർത്തി സാറും കൊച്ചുമക്കളും എല്ലാവരും കൂടെ അടുക്കളയിൽ കയറിയെന്ന് പറയാൻ എനിക്ക് നാണക്കേടൊന്നുമില്ല, അവരാണ് ഇന്ന് വീട്ടിലെ പാചകം എന്ന് പറയും. അദ്ദേഹം ജാനകി പറയുന്നുണ്ട്, നിങ്ങളുടെ എം ഡിയിലെ ആദർശാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ മാനേജർ പറയുവാണ്, ആദർശ് സാറല്ലേ, സാറും മിടുക്കനാ, ഏത് മേഖലയിലും സാറ് കഴിവ് തെളിയിക്കുമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ചെറിയൊരു ചിരി വരുന്നുണ്ട് കേട്ടോ നയനയ്ക്ക്. ഏതായാലും ഇവർ അങ്ങേരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി നയനോടൊക്കെ ചോദിക്കും, നിങ്ങളെന്താ ഒന്നും സെലക്ട് ചെയ്യാതെ ഒന്നും നോക്കാതിരിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയും, അനാമികയ്ക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ സെലക്ട് ചെയ്യാനല്ലേ വന്നത്, ഞങ്ങളത് സെലക്ട് ചെയ്ത് വെക്കുമായിരുന്നു എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളെല്ലാം സെലക്ട് ചെയ്ത് ഇവിടെ വെച്ചേരെ, വേണേ ഒന്ന് ഫോട്ടോ എടുത്ത് കൊടുത്തു, അന്നേരം അവർക്ക് എന്തെങ്കിലും മാറി എടുക്കണമെങ്കിൽ മാറി എടുക്കാമല്ലോ, അത് കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ എന്നിങ്ങനെ പറയുക. അപ്പോൾ ഇങ്ങനെ ഇത്രയും പറയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എല്ലാം സെലക്ട് ചെയ്ത് വെച്ച് കഴിയുമ്പം പൈസയും അതുപോലെ തന്നെ ആയിരിക്കുമെന്ന് ആർക്കറിയാം എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, പിന്നെ അവരങ്ങനെയൊന്നും ചെയ്യില്ല, സ്വർണം സെലക്ട് ചെയ്ത് വെച്ചു എന്ന് കരുതി പൈസ തരാതെ അവരെടുത്തുകൊണ്ട് പോകുമൊന്നുമില്ല, അങ്ങനെയുള്ള കൂട്ടരെ നിൻ്റെ അച്ഛൻ സെലക്ട് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ ഇതിനു മുമ്പ് പല അനുഭവങ്ങളുണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് നയനയും നവ്യനെയും കുത്തി ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം നവ്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, എങ്കിലും അങ്ങ് മിണ്ടാതിരിക്കുന്നു. അത് കഴിഞ്ഞ് നവ്യ ഒരു വള എടുത്തിട്ട് ഇത് നല്ലതല്ലേ എടുത്താലോ എന്ന് ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, നമ്മളിങ്ങോട്ട് പോന്നപ്പം അമ്മ എന്താ പറഞ്ഞത്, നമുക്ക് അർഹ അർഹതപ്പെട്ടതല്ല ഇതൊന്നും, അതുകൊണ്ട് നമുക്കിതിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ പറയും അർഹതയില്ലാതെയാണ് അര അനന്തപുരിയിലേക്ക് വന്നു കയറിയതെന്ന്. നമ്മളിവിടുന്ന് സ്വർണ്ണം എടുത്താൽ മുത്തശ്ശി ഒന്നും പറയുകയില്ലായിരിക്കും, പക്ഷെ കുറ്റം പറയാൻ വേറെ ഒരുപാട് ആൾക്കാരുണ്ട്, അതുകൊണ്ട് വേണ്ട എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എൻ്റെ പഴയ സ്വഭാവത്തിനായിരുന്നേ പത്തിരുപത്തഞ്ച് പവൻ ഞാനിവിടുന്ന് എടുത്തു വെച്ചേനെ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, സ്വർണത്തോടുള്ള ഭ്രമമൊക്കെ ആൾക്കാർക്ക് കുറഞ്ഞു, ആഡംബരത്തിൻ്റെ അവസാന വാക്കാണ് സ്വർണം എന്നുള്ള ചിന്തയും മാറി എന്ന് പറയും. അന്നേരം നയന പറയ നവ്യ പറയുന്നുണ്ട്, അല്ല ഒരുപാട് സ്വർണം ഇട്ടുകൊണ്ട് നടക്കണമെന്നല്ല, പക്ഷെ മാറ്റി മാറ്റി ഇടാൻ ആഗ്രഹിക്കുന്നത് ആരാ ഉള്ളത് എന്നിങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി ഇട്ടാലേ ചിലപ്പം വല്ലവരും പൊട്ടിച്ചുകൊണ്ട് പോകും, അത്രയും വിലയാ സ്വർണത്തിന് എന്ന് പറഞ്ഞ് അവരുടേതായ രീതിയിൽ സംസാരമൊക്കെ നട സംസാരിച്ചുകൊണ്ട് അവർ ഓരോന്ന് സെലക്ട് ചെയ്യുവാണ്. ഇടയ്ക്ക് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് എന്താ നിങ്ങളൊന്നും എടുക്കാത്ത, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ എടുത്തു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ജലജ പറയുന്നുണ്ട്, ഓ ഇന്നിപ്പം പൈസ ഒന്നും കൊടുക്കണ്ടാത്തതുകൊണ്ട് ഉള്ളതെല്ലാം വാരിക്കൂട്ടി എടുക്കുമായിരിക്കും എന്നിങ്ങനെ കളിയാക്കി പറയുന്നുണ്ട് ദേവയാനോട്. ഇതെല്ലാം കഴിഞ്ഞ് നയന ഫോൺ എടുത്ത് നോക്കുമ്പം അതിനകത്ത് ഒരുപാട് മിസ് കോൾ കിടക്കുവാണ് ആദർശിൻ്റെ. അന്നേരം മനസ്സിലോർക്കും, ഓ ഞാൻ വിചാരിച്ചതിനേക്കാളും ഇരട്ടി മിസ് കോളുണ്ടല്ലോ, ഇനിയിപ്പോൾ തിരിച്ച് വിളിക്കണോ, ഏ വേണ്ട എന്ന് തന്നെ തീരുമാനിക്കുന്നു. ഈ സമയം ആകപ്പാടെ വിഷമിച്ച് നിൽക്കുവാണ് ആദർശ് കേട്ടോ. ആദർശം ബാക്കി എല്ലാവരും അവരെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അറിയാതെ നിൽക്കുക. അന്നേരം ആദർശ് പറയുവാണ്, ഇന്നത്തെ പാചകം മോശമായി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ വിഘ്നേശ്വരന് തേങ്ങ ഉടയ്ക്കാമെന്ന് വരെ നേർന്നായിരുന്നു. അതും ഒന്നും രണ്ടും അല്ല, നൂറ്റൊന്ന് തേങ്ങ. അതുകൊണ്ടായിരിക്കും പിള്ളച്ചേട്ടൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അദ്ദേഹം ഇങ്ങോട്ട് വന്നത് ഇവൻ്റെ കല്യാണത്തിന് വരാൻ പറ്റത്തില്ല, അത് ഒന്ന് വന്ന് പറഞ്ഞിട്ട് പോകാമെന്നോർത്ത് വന്നതാണ്, അല്ലാതെ നിൻ്റെ പാചകത്തിന് വേണ്ടി വന്നതല്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം അവിടെ നിന്ന് അനി പറയുന്നുണ്ട്, ഒന്ന് രണ്ട് ഐറ്റം ഉണ്ടാക്കി തന്നാൽ മതിയായിരുന്നു, ഒന്ന് പിടിച്ച് നിൽക്കാനെന്ന് പറയുമ്പോൾ അജയൻ പറയുന്നുണ്ട്, ഒന്ന് രണ്ട് ഐറ്റം ഒന്നും വേണ്ടായിരുന്നു, ഒരെണ്ണം മതിയായിരുന്നു എന്നാണ് പറയുന്നത്. അന്നേരം ആദർശ് പറയും, നമ്മളിവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല, നമുക്ക് അങ്ങോട്ട് പോയി പറയാം, മുത്തശ്ശനെ പേടിച്ചിട്ടൊന്നും കാര്യമില്ല, ഇപ്പം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി കാര്യങ്ങൾ അവതരിപ്പിക്കാം എന്ന് പറയുക. അന്നേരം ജയൻ പറയും, ഇതൊക്കെ നടക്കുമെന്ന് എനിക്കറിയത്തില്ല, മിക്കവാറും അവളുമാരിപ്പം തന്നെ ഇങ്ങോട്ട് വരും, എന്നിട്ട് നിൻ്റെ ഭാര്യ തന്നെ സാരി മടക്കി കുത്തി അടുക്കള കയറി എന്തെങ്കിലും ഉണ്ടാക്കും, അതൊക്കെ കഴിച്ചിട്ട് എവിടെയെങ്കിലും മൂലയിൽ പോയി മിണ്ടാതിരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് ഇങ്ങനെ ഒരു ചെറു ചിരിയോടെ ഇങ്ങനെ നോക്കുന്നേക്ക്, എന്താണെന്ന് നിനക്കത് ഇഷ്ടപ്പെട്ടില്ലേ, ഇത് തന്നെയാണ് ഇപ്പം ഇനിയിപ്പം ഇനിയിപ്പം ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് അജയനും പറയും. എന്നിട്ട് അവർ പയ്യെ മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുക കേട്ടോ. അപ്പോൾ അവിടെ മുത്തശ്ശനും പിള്ളേയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ചെല്ലുന്ന ആ രീതി കാണുന്നത് അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ, നിങ്ങളുടെ മുഖഭാവം കണ്ടിട്ട് എന്തോ പറയാനുള്ളതുപോലെ തോന്നുവാണ് എന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അതേ പന്ത്രണ്ട് മണി ആകാറായല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അയ്യോ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ ഉച്ചയ്ക്ക് സാലഡ് മാത്രമേ കഴിക്കാറുള്ളൂ എന്ന് പറയും. അന്നേരം ജയൻ മനസ്സിലോർക്കുക, അപ്പോൾ ഭക്ഷണം വേണമെന്ന് പറഞ്ഞാലും തരാനിവിടെ ഒന്നുമില്ല എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ പുറത്ത് പോയേക്കുവാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഭക്ഷണം ഇവിടുത്തെ ആണുങ്ങളെല്ലാവരും കൂടിയാണ് എന്ന് പറയുമ്പോൾ പിള്ള പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം, നമ്മൾ ഭക്ഷണത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ നമ്മൾ ഒരിക്കലും പിന്നോട്ട് പോകാൻ പാടില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും പറയും പെണ്ണുങ്ങളാ വലിയ പാചകക്കാരെന്ന്, പക്ഷേ ഏത് ഹോട്ടലെടുത്ത് നോക്കിയാലും അവിടുത്തെ മെയിൻ കുക്ക് ആണുങ്ങളായിരിക്കാറില്ലേ, അതുകൊണ്ട് നല്ല രീതിയിൽ പാചകം ചെയ്യുക, ഞാൻ കഴിക്കുന്നില്ലെങ്കിലും എല്ലാം ടേസ്റ്റ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ആകെ വിഷമിച്ച് അവിടെ നിന്ന് പോരുവാണ്. എന്നിട്ട് ജയൻ ആദർശിനോട് പറയുന്നുണ്ട്, നിൻ്റെ ഐഡിയ ഇത് മൊത്തം കുളവാക്കിയത്, അവനൊരു വലിയ പാചകക്കാരൻ വന്നേക്കുന്നു എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഫ്രണ്ടിൽ പോയിരിക്കുക. അന്നേരം ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് ആകെ വിഷമിച്ചിരിക്കുക. അന്നേരം അവർ പറയുന്നുണ്ട്, ഇനിയിപ്പം ഭക്ഷണം പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വരാനുള്ള സമയമൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്കും അഭി പറയുന്നുണ്ട്, ഓൺലൈനായിട്ട് ഓർഡർ ചെയ്താൽ മതിയെന്ന്. ഇങ്ങനെ ഓരോന്നോർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതേയും ദേ കറക്റ്റ് ദേവയാനിയുടെ ഫോൺ വരുവാണ് ജയൻ്റെ ഫോണിലേക്ക്. അപ്പം ജയൻ പറയുന്നുണ്ട്, ദേ നിൻ്റെ അമ്മയെ എടുത്ത് സംസാരിക്കുക എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഞാൻ സംസാരിക്കൊന്നുമില്ല, അച്ഛൻ തന്നെ സംസാരിച്ചാൽ മതി എന്ന് പറയും. ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ദേവയാനി, അതേ ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങളങ്ങോട്ട് വരാൻ പോവാ, നല്ല വിശപ്പുണ്ട്, അവിടെ എന്തായി എന്ന് ചോദിക്കുമ്പോൾ ആ ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം ആയി വരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് ജയൻ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്, ഇവിടുത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു, ഇവിടുന്ന് ഇറങ്ങാൻ പോവാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. എന്നിട്ട് അവിടെ മുത്തശ്ശിയോടൊക്കെ പറയുന്നുണ്ട്, വാശിയോട് കൂടി എല്ലാം ഉണ്ടാക്കിയെന്നാണ് തോന്നുന്നത്, എല്ലാം അവിടെ റെഡിയായി വരുമെന്നാണ് ജയേട്ടൻ പറഞ്ഞത് എന്നും പറയുന്നുണ്ട്. അന്നേരം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുവാണ്. അന്നേരം അജയൻ ചോദിക്കുവാണ് ജയനോട്, ഏട്ടൻ എന്തിനാ ഇവിടെ എല്ലാം ആയിന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം പിന്നെ ഒന്നും ആയിട്ടില്ലെന്ന് എങ്ങനെയാണ് പറയുന്നത്, അവർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ പുറത്തുനിന്ന് ഫുഡ് മേടിക്കുന്ന കാര്യം പറഞ്ഞാൽ നാണക്കേടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിങ്ങനെ ഇവർ നിൽക്കുന്നേക്കും അങ്ങോട്ട് പിള്ളയും മുത്തശ്ശനോട് വരും. എന്നിട്ട് ചോദിക്കും, ആരും അടുക്കളയിൽ കയറിയില്ലേ, ഇവിടെ തന്നെ നിൽക്കുവാണോ, പാചകമൊന്നും ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയും, തന്നോട് ഇനി ആ സത്യം പറഞ്ഞേക്കാം, എല്ലാ പെണ്ണുങ്ങളും പുറത്തു പോയപ്പോൾ അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ പ്രഖ്യാപനമൊക്കെ നടത്തിയത് ഞാനാണ്. ഇപ്പം എല്ലാവർക്കും ഉണ്ടാക്കുന്ന കാര്യത്തിൽ വലിയ നിശ്ചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ വിഷമിച്ച് നിൽക്കുവാണ് എന്ന് പറയും. അന്നേരം പിള്ള പറയുന്നുണ്ട്, ആഹാ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ, എങ്കിലൊരു കാര്യം ചെയ്യ്, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങ് അടുക്കളയിലേക്ക് കയറാം. ഇവൻ്റെ കല്യാണത്തിന് വരാൻ പറ്റിയില്ലാത്തതിൻ്റെ ആ വിഷമം നമുക്കിവിടെ അങ്ങ് തീർക്കാം, വാ നമുക്ക് ഒരുമിച്ച് അടുക്കളയിൽ കയറാമെന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശൻ ചെന്നാൽ ചെന്ന് പെട്ടെന്ന് ഉണ്ടാക്കടാ എന്ന് പറയും. എല്ലാവരും ഉത്സാഹത്തോടെ അടുക്കളയിലേക്ക് പോവുക. ഈ സമയം ജ്വല്ലറിയിൽ നിന്ന് ദേവയാനിയും ജലജയും ജാനകിയും ഒക്കെ സെലക്ട് ചെയ്തിട്ട് ഇങ്ങ് ഇറങ്ങിട്ടോ. മുത്തശ്ശിയും നയനയും നവ്യയും കാണുന്നില്ല. അന്നേരം ജലജ പറയുന്നുണ്ട്, അവിടെ അമ്മയുണ്ടല്ലോ, അമ്മയെ സോപ്പിട്ട് എന്തെങ്കിലും മേടിക്കുമായിരിക്കും എന്നിങ്ങനെ പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, പിന്നെ അങ്ങനത്തെ സ്വഭാവമൊന്നും നയനമോൾക്കില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, അവളെ മനസ്സിൽ വെച്ച് പൊരുതി ഓരോന്ന് ചെയ്ത് ഒപ്പിച്ചെടുക്കും, മറ്റവളാണെങ്കിൽ തുറന്ന് പറയും എന്ന് പറയുമ്പം ഇല്ല അങ്ങനെയൊന്നും നയനമോളില്ല എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി, നീ അങ്ങനെയൊന്നും പറയണ്ട, അവളെല്ലാ കാര്യവും മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അങ്ങനത്തെ സ്വഭാവമാണ് അവളുടേന്ന് ദേവയാനിയും പറയും. അന്നേരം ജാനകി പറയും, അങ്ങനെയൊന്നുമല്ല നയനമോൾ, നയനമോൾ ഡിസൈൻ ചെയ്തതിൻ്റെ പേരിൽ കോടികളുടെ ലാഭമാണ് കമ്പനിക്കുണ്ടായത്. ആ അതിന് പ്രതിഫലം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് പവൻ മേടിച്ചു കൊടുത്താലും പോരാ എന്ന് അജയേട്ടൻ പറയാറുണ്ട്. അജയേട്ടൻ മാത്രമല്ല ജയേട്ടനും ഇങ്ങനെ തന്നെയാണ് അഭിപ്രായം പറയാറുള്ളത് എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് മോൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആകപ്പാടെ ആദർശ് വല്ലപ്പോഴും കൊണ്ട് കൊടുക്കുന്ന ഒരു ചെറിയ ഗിഫ്റ്റാണ്, അതല്ലാതെ മോളുടേതായ ഒരു ആവശ്യം മോൾ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ആ അതൊക്കെ അവളുടെ മനസ്സിൽ കാണും, ആവശ്യം ആകുമ്പം എടുത്ത് പ്രയോഗിക്കാൻ വേണ്ടിയാണ് കരുതിക്കൂട്ടി വെച്ചേക്കുന്നത് എന്നാണ് പറയുന്നത്. ഇവരെങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും മുത്തശ്ശിയും നയനയും അവരെല്ലാവരും കൂടെ വരും കേട്ടോ. അന്നേരം എന്താ അമ്മ ഇത്രയും താമസിച്ചത് എന്ന് ജലജ ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഇറങ്ങാറായപ്പോഴാണ് നവ്യമോൾക്ക് ഒരു കമ്മൽ വേണമെന്ന് പറഞ്ഞത്, അത് മേടിച്ചു കൊടുത്തു. നയനമോളോട് എടുക്കാൻ പറഞ്ഞിട്ട് എത്ര നിർബന്ധിച്ചിട്ടും എടുത്തില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഓ കമ്മലായതുകൊണ്ടായിരിക്കും, നെക്ലേസോ വളയോ ഒക്കെ ആണെങ്കിൽ വാരിപ്പെറുക്കി എടുത്തേനെ എന്ന് പറയുമ്പം അങ്ങനത്തെ സ്വഭാവമുള്ളവർ ഇവിടെ വേറെ ഉണ്ട് എന്ന് എനിക്കറിയാം, എനിക്കങ്ങനെയല്ല എന്ന് നയനയും പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നമുക്ക് പോകുന്ന വഴിക്ക് ഇനി ഫുഡ് മേടിച്ചുകൊണ്ട് പോകേണ്ടി വരുമോ? പാചകം അറിയ അറിയില്ലാത്തവരാണ് അടുക്കളയിൽ കയറിയേക്കുന്നത്, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവർക്കും കഴിക്കണ്ടേ എന്നിങ്ങനെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ലമ്മേ, ഇന്നിപ്പം എന്തെങ്കിലുമൊക്കെ കുറവുകൾ കാണും അവരുണ്ടാക്കിയതിന്, എങ്കിലും നമുക്കത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറയും. ഇതിനിടയ്ക്ക് ഇവർ വീട്ടിലോട്ട് വരുന്നത് കാണിക്കുന്നുണ്ട്, അടുക്കളയിൽ തകൃതിയായിട്ട് പാചകം നടക്കുന്നത് കാണിക്കുന്നുണ്ട്. ഷെഫ് പറയുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക, അവർ വന്നേന് നമുക്കിത് തീർക്കണ്ടേ എന്ന് ചോദിച്ച് എല്ലാവരും സ്പീഡ് സ്പീഡ് കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഏതായാലും അവർ വീട്ടിൽ വന്ന് ഇറങ്ങുന്നത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ഫുഡ് പ്രിപ്പയർ ചെയ്തതിൻ്റെ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നല്ല മണമൊക്കെ വന്നുണ്ടല്ലോ എന്ന് പറയുമ്പം ജലജ പറയും, നല്ല മണം വരാൻ വേണ്ടി വെളിച്ചെണ്ണയും മസാലയൊക്കെ കൂടുതലെടുത്ത് തട്ടിക്കാണും, അതിൻ്റെ മണമാ എന്ന് പറയും. അന്നേരം നവ്യ പറയും, ഇനിയിപ്പോൾ ഇവിടുത്തെ ആണുങ്ങളെ തന്നെ സ്ഥിരമായിട്ട് പാചകം ഏൽപ്പിക്കേണ്ടി വരുമോ എന്നിങ്ങനെ ചോദിക്കുമ്പം ദേവയാനി പറയും, അതേടി അവരെ പാചകം ഏൽപ്പിക്കാം, എന്നിട്ട് നിന്നെയൊക്കെ കെട്ടിലമ്മയാക്കി ഇവിടെ ഇരുത്താമെന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവളൊരു നേരം പോക്ക് പറഞ്ഞതിന് ഇതുപോലെ ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ ദേവയാനി എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ നോക്കിക്കോ, അനാമിക മോളിങ്ങ് വന്നു കഴിയുമ്പം അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അവളുടെ കാര്യങ്ങൾ നോക്കുകയൊക്കെ ചെയ്യേണ്ടത് നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് എന്ന് പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, പിന്നെ അമ്മായിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നയനോട് പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അയ്യോ തമ്പുരാട്ടിയോടൊന്നും പറയരുത്, പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിടിച്ച് അടിച്ചു കളയും എന്ന് പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ ആരെ അടിക്കാനൊന്നും നിൽക്കുകയില്ല, പക്ഷേ ഇങ്ങോട്ട് എങ്ങനെ സംസാരിക്കുന്നു ആ രീതിയിൽ തന്നെയായിരിക്കും അങ്ങോട്ടും സംസാരിക്കുന്നത്. ഇങ്ങോട്ട് മാന്യമാണെങ്കിൽ ഇങ്ങോ അങ്ങോട്ടും മാന്യമായിട്ടായിരിക്കും, അതല്ല എങ്കിൽ ആ ലെവലിലേക്ക് താഴെ എനിക്കും വലിയ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.